അള്ളാഹു തആല പടച്ച അള്ളാഹുവിന്റെ റസൂലിന്റെ ആ റൂഹ്, ആ റൂഹിന്റെ താവളമാക്കുവാനായി അള്ളാഹു ഉദ്ദേശിച്ച പ്രവാചകന്റെ ജസദ്, ആ ശരീരം ബഹുമാനപ്പെട്ട അബ്ദുള്ള എന്നവരിൽ നിന്നും ആമിന ബിബി റളിയല്ലാഹു തആല അൻഹയിലേക്ക് നീങ്ങിയ ആ ഒരു മാസം ഈ റജബ് മാസമാണ്. ഇന്തഖല ഇന്തഖലത് ഇലാ റഹിമി ഉമ്മിഹ ആമിന. ബഹുമാനപ്പെട്ട മഹദി ആമിന ബീവിയുടെ ഗർഭാശയത്തിലേക്ക് റസൂലുള്ളാഹി തങ്ങളുടെ ആ ശരീരത്തിന്റെ തുടക്കം അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൽ നിന്നുമുണ്ടായ ആ ഒരു പുണ്യമായ മാസം കൂടിയാണ്. അള്ളാഹു ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതായ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു എല്ലാ ഖൈറും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ ഈ മാസത്തിന് പ്രത്യേകതകൾ ഒരുപാടുണ്ട്. അള്ളാഹു തആല പ്രത്യേകമായി മഹത്വം കൊടുത്തിട്ടുള്ള നാല് മാസങ്ങളിൽപ്പെട്ട ഒരു മാസം കൂടിയാണ് പരിശുദ്ധമായ റജബ് മാസം. ഈ റജബ് മാസത്തിനെ അള്ളാഹു ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് റജബിനെ ആദരിക്കുക, ബഹുമാനിക്കുക എന്നുള്ളത് ഓരോ മുഅ്മിനിന്റെയും ബാധ്യതയാണ്. ആദരിക്കുക, ബഹുമാനിക്കുക എന്നത് കൊണ്ടുള്ള ഉദ്ദേശം റജബിൽ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നതാണ്. റജലിൽ റജബിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് പ്രതിഫലം കൂടുതലാണ്. അതേസമയം ഈ റജബിൽ ചെയ്യുന്ന തിന്മകൾക്ക് ശിക്ഷയും കൂടുതലാണ്. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. പരമാവധി റജബ് മാസത്തിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് തിന്മകൾ വരാതെ നന്മകൾ അധികരിപ്പിക്കുവാൻ നമ്മൾ ശ്രമിക്കണം. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു സംഭവം പറയുന്നുണ്ട്. റജബ് മാസത്തിനെ പ്രത്യേകമായി ബഹുമാനിച്ച ഒരു മാതാവിന്റെ കഥ. ബൈത്തുൽ മുഖദ്ദസിന്റെ സമീപം താമസിച്ചിരുന്ന ഒരു മാതാവ് ഈ റജബ് മാസം എത്തിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും മുടങ്ങാതെ പതിനൊന്ന് സൂറത്തുൽ ഇഖ്ലാസ്, പതിനൊന്ന് ഒരു റിപ്പോർട്ടിലുണ്ട്, നാൽപ്പത് എന്ന് മറ്റൊരു റിപ്പോർട്ടിലുമുണ്ട്. അപ്പൊ എന്തായിരുന്നാലും സൂറത്തുൽ ഇഖ്ലാസ് പതിനൊന്ന് തവണ ഓതുന്ന ഒരു മാതാവ് അവർ മരിക്കാറാകുന്ന സമയത്ത് മകനോട് വസിയത്ത് ചെയ്ത്, മകനെ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ജനാസ കബറടക്കേണ്ടത് ഈ റജബ മാസത്തിൽ ഞാൻ പ്രത്യേകമായി ഇബാദത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വസ്ത്രമുണ്ട്, ആ വസ്ത്രത്തിലായിരിക്കണം നീ എന്നെ കഫൻ പൊതിയേണ്ടത് എന്ന് ഈ മാതാവ് വസിയത്ത് ചെയ്തു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവർ മരണപ്പെട്ടു. പക്ഷേ എന്തൊക്കെയോ ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണമായിട്ട് ഈ മകന് ഉമ്മ പറഞ്ഞ കഫൻ തുണിയിൽ ഈ ഉമ്മയെ കഫൻ പൊതിയുവാൻ കഴിഞ്ഞില്ല.
അങ്ങനെ ഉമ്മയുടെ കബറടക്കം കഴിഞ്ഞു. കബറടക്കം കഴിയുന്ന ആ രാത്രിയിൽ മകന് ഇത് ശ്രദ്ധയിൽപ്പെട്ടില്ല. ഉമ്മയെ ഈ തുണിയിൽ കഫം പൊതിയണമെന്ന് പറഞ്ഞ കാര്യം മകന് ശ്രദ്ധയിൽ വന്നില്ല. അന്ന് രാത്രി മകൻ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് അവൻ സ്വപ്നം കാണുകയാണ്. മാതാവ് സ്വപ്നത്തിലൂടെ വന്നുകൊണ്ട് ഈ മകനോട് പറയുന്നുണ്ട്, അല്ലയോ മകനെ, നീ എന്തുകൊണ്ടാണ് എന്റെ വസിയത്തിനെ നടപ്പിലാക്കാഞ്ഞത് എന്ന് ഈ ഉമ്മ സ്വപ്നത്തിലൂടെ വന്നുകൊണ്ട് മകനോട് പറയാം. അപ്പൊ ഈ മകന് വല്ലാത്ത വിഷമമുണ്ടായി. അദ്ദേഹം പൊട്ടിക്കരഞ്ഞു പോയി. കാരണം എന്റെ ഉമ്മയുടെ ഒരു ആഗ്രഹമായിരുന്നല്ലോ റജബ് മാസത്തിൽ ഇബാദത്ത് ചെയ്യുന്ന ആ വസ്ത്രത്തിലായിട്ട് ഉമ്മയ്ക്ക് കബറിൽ കിടക്കണമെന്നൊരു ആഗ്രഹം, അതെനിക്ക് നടപ്പിലാക്കാൻ പറ്റിയില്ലല്ലോ. ഈ മകൻ വല്ലാതെ വിഷമിക്കുകയും അവൻ നേരെ ഖബർസ്ഥാനിലേക്ക് പോവുകയാണ്. ഖബർസ്ഥാനിലേക്ക് ഉമ്മയുടെ പഴയ വസ്ത്രം, ആ പഴയ വസ്ത്രവുമായിട്ട് മകൻ ഖബർസ്ഥാനിലേക്ക് ചെന്നു. ഉമ്മയുടെ ജനാസ എടുക്കുക, അതിൽ ഈ വസ്ത്രം ധരിപ്പിക്കുക, അതായിരുന്നു മകന്റെ ലക്ഷ്യം. അങ്ങനെ അവിടെ ചെന്ന് ഖബറ് തുറന്നു. ഖബറ് തുറന്ന് അങ്ങ് താഴേക്ക് ചെന്ന് ഉമ്മയുടെ ജനാസ വെച്ചിരുന്ന ആ ഭാഗത്തേക്ക് ചെന്നിട്ടും ഉമ്മയുടെ ശരീരം അവിടെ കാണുന്നില്ല. ഇത് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞ സംഭവമാണ്. ഉമ്മയുടെ ജനാസ ആ ഖബറിന്റെ ഉള്ളിൽ കാണുന്നില്ല. ഈ മകൻ അത്ഭുതത്തോടു കൂടി നിൽക്കുന്ന സമയത്താണ് ആകാശ ലോകത്ത് നിന്നും ഒരു അശരീരി കേൾക്കുന്നത്. അമാ അലിംത അന്നമൻ അള്ളമ ശഹ്റനാ റജബ്, അല്ലയോ മനുഷ്യ, നിനക്കറിഞ്ഞുകൂടെയോ നീ എന്റെ പരിശുദ്ധമായ റജബ് മാസത്തിനെ ബഹുമാനിച്ച ഒരാൾ ലം യത്റുക് ഫിൽ ഖബരി വഹീദൻ ഫരീദ, ഒരിക്കലും അവനെ ആ ഖബറിന്റെ ഉള്ളിൽ ഞാൻ ഒറ്റയ്ക്ക് കിടത്തില്ല എന്നുള്ള കാര്യം നിനക്കറിയില്ലയോ എന്ന് ഒരു അശരീരി ആ മകൻ കേൾക്കുകയാണ്. എന്താണ് അവിടെ സംഭവിച്ചത്? ആ ഉമ്മയുടെ ജനാസയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിക്കുവാനായി അവിടെ നിന്ന് മാറ്റിയിരിക്കുകയാണ്. എന്തിന്റെ പേര്? പരിശുദ്ധമായ റജബ് മാസത്തിൽ മുടങ്ങാതെ ആ ഉമ്മ സൂറത്തുൽ ഇഖ്ലാസ് പതിനൊന്ന് തവണ പാരായണം ചെയ്തതിന്റെ പേരിൽ അള്ളാഹു ആ ഖബറിടത്തിൽ ഉമ്മയ്ക്ക് കൊടുത്ത വലിയ ഒരു മഹാസൗഭാഗ്യമായിരുന്നു. അള്ളാഹു അവിടെ നിന്നും ആ ജനാസയ്ക്ക് ബറക്കത്ത് കൊടുത്തു. ബറക്കത്താണ് റജബ് മുഴുവനും ബറക്കത്താണ്. അതുകൊണ്ടല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് മാസം എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ ബറക്കത്തിന് വേണ്ടി ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കും. ബറക്കത്ത് നമ്മിലേക്ക്, മനുഷ്യരിലേക്ക് അള്ളാഹു വാരി കോരി നൽകുന്ന ഒരു മാസമാണ് റജബ്. ശഹറുള്ളയാണ്, അള്ളാഹുവിന്റെ മാസമാണ്. അള്ളാഹു അവന്റെ പേരിനോട് ചേർത്ത് ശഹ്റുല്ലാഹ്, അള്ളാഹുവിന്റെ മാസം, ബൈത്തുള്ള നബിയുള്ള എന്നൊക്കെ പറയുന്നത് പോലെ അള്ളാഹുവിന്റെ ഭവനം, അതുപോലെ അള്ളാഹുവിന്റെ പ്രവാചകൻ എന്നൊക്കെ പറയുന്നത് പോലെ അള്ളാഹു അത്രയും ആദരവും ബഹുമാനവും കൊടുത്ത് വെച്ചിരിക്കുന്ന ഒരു മാസമാണ് ഈ പരിശുദ്ധമായ റജബ്. അത് റജബ് എന്ന് പറയുമ്പോൾ റമദാനിന് മുന്നോടിയായിട്ടുള്ള ഒരു തുടക്കക്കാരൻ എന്നുള്ള നിലയിൽ നമ്മളിലേക്ക് വരുമ്പോ ഈ റജബിൽ സൽക്കർമ്മങ്ങളുടെ വിത്തുകൾ പാകിയിട്ട് പരിശുദ്ധമായ റമദാനിൽ വിളവെടുക്കാൻ നമ്മൾക്ക് കഴിയണം. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നമുക്ക് അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.